പപ്പടം പൊട്ടിച്ച് ചേർക്കാം.
നിങ്ങളിത് ഒരു വട്ടം കഴിച്ച് നോക്കിയിട്ട് വേറെ ലെവൽ. അച്ചായ, എന്താ പരിപാടി?
ആ, തൈര് പപ്പടം.
ആണോ?
ആ, ഉള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം.
പുളകമാ ഞാൻ പാടിടാം ഗാനമായോർമകൾ
ചതച്ചത് ഇതിനകത്ത് ചേർക്കാം.
നീ നിറയൂ ജീവനിൽ
ഉപ്പിടുകയാണേ. തൈര് ഇവിടെ ഇരിക്കട്ടെ. എടുത്തിരിക്കുന്ന സാധനങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക് പൊടിച്ചത്, കൊച്ചുള്ളി, കറിവേപ്പില. തൈര് പപ്പടം ഉണ്ടാക്കി തുടങ്ങാം.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ തൈര് പപ്പടം ഒക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളെ വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ്. ഇത്ര നേരം കണ്ടിരുന്നതിന് 1000 നന്ദി. എന്താണ്, ഒന്നുമില്ല, വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. വ്യൂ വളരെ കുറവാണ്, വീണ്ടും ഒന്ന് ഷെയർ ചെയ്യണം. വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്.
നീ നിറയൂ ജീവനിൽ പുളകമായി ഞാൻ പാടിടാം ഗാനമായോർമകൾ നീ നിറയൂ ജീവനിൽ പുളകമായി ഞാൻ പാടിടാം
എണ്ണ ഒഴിക്കുന്നേ, പപ്പടം പൊള്ളിക്കുന്നേ. പപ്പടം പൊള്ളിച്ചെടുത്തേ.
ഈ എണ്ണയ്ക്കകത്ത് തന്നെ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ ഇടുകയാണേ. തൈരും പപ്പടവും വിരോധാഹാരമാണ്. ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതാറാൻ വെക്കാം.
ആ,
ചട്ടിയും വറവലും ആറിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന തൈരൊഴിക്കാം. പപ്പടം പൊട്ടിച്ച് ചേർക്കാം. പപ്പടം എത്ര പൊട്ടിച്ചാലും അത്രയും നല്ലതാ.
എല്ലാം കൂടെ മിക്സ് ചെയ്യും.
മക്കളെ, തൈര് പപ്പടം റെഡി.
ഇരുളുമീ മനമിതിൽ പടരുമീണമായി തകരുമെൻ വീണയിൽ നീ നിറയൂ ജീവനിൽ പുളകമായി ഞാൻ
ചക്കരെ അച്ചായൻ ഉണ്ടാക്കി തന്ന തൈര് പപ്പടം ചൂട് ചോറും തന്നിട്ടുണ്ട്. കുറച്ചുകൂടെ എടുത്ത് വിളമ്പിയിട്ട് ഇതാണ് തൈര് പപ്പടം. യെസ്, കൊതിക്കണ്ട, ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല പുളിയുള്ള തൈരാണേ. ആ തൈരിലേക്കില്ലേ കൂറ്റൻ റെസിപ്പി ഉണ്ടാക്കിയിട്ടേക്കും അച്ചായൻ. ചോറുമായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടില്ലേ, ഇങ്ങനെ എടുത്ത് ഇപ്പം ആ പുളിയും ഉപ്പും എല്ലാം ബാലൻസായി. ഇടയ്ക്ക് വറ്റൽമുളക് കടിക്കാൻ കിട്ടുന്നു. ടേസ്റ്റി ഫുഡാണ് കേട്ടോ. ഇട്ടിരിക്കുന്നത് ഒന്നും അധികപ്പറ്റല്ല, എല്ലാം നമുക്കിങ്ങനെ നാവി കിട്ടുന്നു. ഇഞ്ചിയുടെ ടേസ്റ്റ്, വെളുത്തുള്ളിയുടെ ടേസ്റ്റ്, വറ്റൽമുളക്, ആ കറിവേപ്പില ഒന്നും വേസ്റ്റ് ആയിട്ടില്ല. എല്ലാം കൂടെ പാകത്തിന് ഒത്തുചേർന്ന് വന്നപ്പോഴാണ് നമുക്ക് തൈര് പപ്പടത്തിന്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടിയത്. 50 നോയമ്പ്, വലിയ നോയമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു പാതിയായി. നമ്മൾ നോയമ്പ് വെക്കാത്തതുകൊണ്ട് ഇതൊന്നും അറിയത്തില്ല. 10-25 ദിവസം നോൺ വെജ് കഴിക്കാതെ വിഷമിച്ചിരിക്കുമല്ലേ. ഇത് കൂട്ടിയൊന്ന് കഴിച്ചു നോക്കാം, നോയമ്പൊക്കെ ഉഷാറായിക്കോളും. നിരോധന ഫുഡൊക്കെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കാം, പ്രശ്നമൊന്നുമില്ല.
നല്ല ടേസ്റ്റാണ്.
ഞാനിതുണ്ടാക്കി തന്നേന് thanks കേട്ടോ.
Thank you, thank you,
അതെന്തിനാ എന്നോട് thank you പറയുന്നത്?
thanks പറഞ്ഞതിന്.
ഓ, അത് നല്ല കേട്ടോ, അത് നല്ല മര്യാദയുള്ള കാര്യമാണ്, ശരിയാണ്. നമ്മൾ thank you പറയുമ്പോൾ തിരിച്ചൊരു thank you പറഞ്ഞേ, ഭയങ്കര രസമുള്ള പരിപാടിയാണ്. നമ്മളെ അച്ഛൻ ഇത്രയും ഞാൻ കഴിച്ചല്ലോ, എന്നിട്ടും ഇത് കാണുമ്പോൾ കൊതി വരുക. പോ തൈര് പപ്പടമേ. കൊതിക്കണ്ട, നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ, ബെസ്റ്റ്. പുളിയുള്ള തൈര് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പുളിയില്ലാത്ത ഉപയോഗിക്കാം അല്ലേ?
ആ, ഉപയോഗിക്കാം.
എനിക്ക് പുളിയൊക്കെ ഇച്ചിരി ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ പുളിയുള്ള തൈര് നോക്കി ഉണ്ടാക്കി തന്നതാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉപയോഗിച്ചു, നോ പ്രോബ്ലം. ഇല്ല അച്ഛാ?
അതെ.
നോക്കേ, ഓ എൻ്റെ മോനെ, ഇനി ഇതങ്ങോട്ട് എടുക്കണം. ഇച്ചിരി മീൻചാറൂടെ ഉണ്ടെങ്കിൽ ഇല്ലേ, ഓ my God. മീൻചാറ് ഒഴിച്ചിട്ട് കഴിക്കട്ടെ. എനിക്ക് മീൻചാറൊക്കെ ഒഴിച്ച് തന്നു കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് കഴിച്ചു നോക്കട്ടെ. നോയമ്പുള്ളവർ എന്നോട് ക്ഷമിക്കണം. ഓ, ഇത് കഴിച്ചില്ലായിരുന്നെങ്കിൽ 2025 ഏറ്റവും വലിയൊരു നഷ്ടമായി പോയേനെ. വേറെ ലെവൽ. തൈരിനെയും പപ്പടത്തിനെയും എത്ര ശത്രുക്കളായിട്ട് കണ്ടാലും ഒരു വട്ടം ഇതുണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അതാണ് തൈര് പപ്പടത്തിൻ്റെ ടേസ്റ്റ്. ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അടിപൊളി. അങ്ങനെ തൈര് പപ്പടമൊക്കെ കഴിച്ച് നമ്മൾ കൃതാർത്ഥനായിട്ട് നിൽക്കുകയാണ്. അടിപൊളി റെസിപ്പിയാണ്. തൈരും പപ്പടവും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും കഴിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയാണ് ഈ റെസിപ്പി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കൂ, ആരെയും നിർബന്ധിക്കുന്നില്ല. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്, ഗംഭീര ഫുഡാണ്. ഓക്കെ, നിർബന്ധിക്കാത്തത് ഈ തൈരും പപ്പടവും വിരോധാഹാരമാണെന്ന് പറയുന്നതുകൊണ്ട് മാത്രമാണ്. വിരോധാഹാരമായിട്ട് കാണാത്ത ആൾക്കാരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഭയങ്കര ചൂടാണ്. നിങ്ങൾ ചൂടൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, തരണം ചെയ്ത കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. Thank you for watching. വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.